നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയണ്ടേ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം.
എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് അച്ഛനെ കാണാൻ വരുന്ന ചെങ്ങിനെയായിരിക്കും. അവൻ അവിടെ വന്നിട്ടിരിക്കുന്ന അതേ നമ്മളെ പിള്ളേരെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടാവേ. ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രമേ അകത്ത് കയറാൻ പറ്റുള്ളൂ. കാരണം അച്ഛൻ്റെ റൂമിന്റെ പുറത്ത് സെക്യൂരിറ്റീസ് ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് നമ്മളെ പെണ്ണാണെങ്കിൽ നേഴ്സിന്റെ വേഷം മാറിയിട്ടായിരിക്കും അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവളാണെങ്കിൽ ചെങ്ങിനെ കണ്ടപാട് മാസ്ക് ഊരെ. ചെങ്ങാണെങ്കിൽ ഇവളെ കണ്ടപാട് സെക്യൂരിറ്റിനെ വിളിക്കാൻ പോകുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, എനിക്കത് 5 മിനിറ്റേ വേണ്ടും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്, ഞാൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ തന്നെ വേഗം പോയിക്കോളൂ എന്ന് പറയേ. എന്നിട്ട് അവളാണെങ്കിൽ അവനോട് ചോദിക്കും, നിനക്ക് തോന്നുന്നുണ്ടോ നിന്റെ അച്ഛൻ്റെ കാർ ആക്സിഡന്റ് ജസ്റ്റ് ഒരു കാർ ആക്സിഡന്റ് ആണെന്ന്? ഒരിക്കലുമല്ല, അതാരോ ഒരാൾ മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയേ. ഷെങ്ങാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ തയ്യാറാവുന്നുണ്ടാവില്ല. അതേ ടൈമായിരിക്കും അച്ഛൻ്റെ ആ ഒരു ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് നിന്ന് ഇവർക്ക് കുറച്ച് തെളിവ് കിട്ടിയിട്ടുണ്ടാവുക. ആ ഒരു കാര്യം നമ്മളെ പെണ്ണ് കാണിച്ചു കൊടുക്കുന്നുണ്ടാവുക. എന്നിട്ട് അവളാണെങ്കിൽ നിനക്കിത് കണ്ടിട്ട് എവിടെയെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്നേരം അവനാണെങ്കിൽ പറയും, ഇത് എൻ്റെ മാമൻ എൻ്റെ അച്ഛന് ഗിഫ്റ്റ് ചെയ്തതാണെന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ ആ ഒരു കട്ടപ്പെട്ടി സൂം ചെയ്തിട്ടാണെങ്കിൽ ചോദിക്കും, ഈ ഒരു ബഗ്ഗും നിന്റെ മാമൻ ഗിഫ്റ്റ് ചെയ്തതായിരിക്കുമല്ലേ എന്ന് ചോദിക്കും. അത് കാണുമ്പോൾ അവനാണെങ്കിൽ ഷോക്ക് ആവുന്നുണ്ടാവേ. അതേ ടൈം തന്നെ ആ ഒരു മാമനും ഹോസ്പിറ്റലിൽ വരുന്നുണ്ടാവേ. പിള്ളേരാണെങ്കിൽ അത് CCTVയിൽ കണ്ടിട്ട് നമ്മളെ പെണ്ണിനെ സിഗ്നൽ കൊടുക്കും. അവളാണെങ്കിൽ ഈ ടൈം ചെങ്ങിനെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും. കാരണം ചെങ്ങാണെങ്കിൽ മാമനെ കൊലയാളി എന്നുള്ള കാര്യം വിശ്വസിക്കാൻ തയ്യാറേ ആയിട്ടുണ്ടാവില്ല. ഇവള് കള്ളം പറയുന്നതായിരിക്കും ഈ ഒരു ചെങ്ങ് വിശ്വസിക്കുന്നുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ മാക്സിമം അവനെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്ന അതേ ടൈം മാമനാണെങ്കിൽ ഡോറിന്റെ മുന്നിലെത്തുകയും ഇപ്പം തുറക്കൂ എന്നുള്ള രീതിയിൽ നിൽക്കുന്നതായിരിക്കും. നമ്മളെ ലിങ് വന്നിട്ട് മാമന്റെ മുഖത്തൊരൊറ്റ അടി കൊടുക്കുക. അതവളെ പ്രതികാരം കൂടിയായിരിക്കും. നമ്മളെ ജീന ഇവൻ കൊന്നതാണല്ലോ, അതിനിട്ടിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കണല്ലോ, അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ സോങ്ങിനെയും രക്ഷിക്കണം. രണ്ടും ഇവളെ മുന്നിലുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ അടിക്കുന്ന ടൈം മാമൻ നല്ലോണം വേദനിച്ചിട്ട് മാമനാണെങ്കിൽ നല്ലോണം ഇവളെ പറയുന്നുണ്ടാവേ. ഇവളാണെങ്കിൽ അധികം ഒന്നിനും നിൽക്കാണ്ട് അവിടുന്ന് നടന്നിട്ട് പോകും. ഇവളൊരു കൂസലും ഇല്ലാണ്ട് നടന്നിട്ട് പോകുന്ന കാണുമ്പോൾ മാമന് ഡൗട്ടാവേ. മാമനാണെങ്കിൽ അച്ഛൻ്റെ റൂം തുറന്ന് നോക്കുന്നേരം അവിടെ നമ്മളെ ചെങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നമായിട്ടുണ്ടാവില്ല. എങ്കിൽ അങ്കിളിന് നല്ല ഡൗട്ട് ഉണ്ടാവുക. അങ്കിളാണെങ്കിൽ ഇവനോട് സംസാരിച്ചുകൊണ്ട് മുക്കും മൂലയും പരുതുന്നുണ്ടാവുമായിരിക്കും. അവസാനം വാഷ്റൂമിൽ ഉണ്ടാവുമെന്ന് നമ്മളും വിചാരിക്കും. പക്ഷേങ്കിൽ വാഷ്റൂമിലും ഉണ്ടാവില്ല. നമ്മളെ പെണ്ണ് എങ്ങനെയോ നൈസായിട്ട് രക്ഷപ്പെട്ടിട്ട് താഴെ പോകുന്നുണ്ടാവും. ലിന്നാണെങ്കിൽ എന്തായി ഓക്കെ ആയോ എന്ന് ചോദിക്കുന്നേരം നമ്മളെ സോങ് ആണെങ്കിൽ പറയും, നമ്മൾ പറയേണ്ട കടമകളൊക്കെ നമ്മൾ ചെയ്ത് തീർത്തിന്, ഇനി മൊത്തം ചെങ്ങിൻ്റെ കാര്യമാണെന്ന് പറഞ്ഞിട്ടായിരിക്കും അവരവിടുന്ന് പോകുന്നുണ്ടാവുക. ചെങ്ങിവരെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് മാമന്റെ മുഖം മൂടി പുറത്തെടുക്കാൻ പറ്റും. പെണ്ണ് പറഞ്ഞതിന് ഒരു കാര്യം ഉണ്ടാവേ. കാരണം എന്നാ ഇവക്കാണെങ്കിൽ ഒരു വാച്ച് കിട്ടിയ ഓർമ്മയിൽ ആ ഒരു വാച്ചാണെങ്കിൽ നമ്മളെ ചെങ്ങായിരിക്കും നമ്മളെ ക്യുന്നിന് കൊടുത്തിട്ടുണ്ടാവുക. അതായത് നമ്മളെ ക്യുന്നിൻ്റെ അമ്മയായിട്ട് ബന്ധമുള്ള ടൈം തന്നെ അച്ഛനാണെങ്കിൽ നമ്മളെ ചെങ്ങിൻ്റെ അമ്മയായിട്ട് ബന്ധമുണ്ടാവുമായിരിക്കും. അച്ഛനാളൊരു കില്ലാടിയാണ്, അത് വേറെ കാര്യമോ. അപ്പം അതേ ടൈമും ചെറുപ്പത്തിലെ പിള്ളേർക്ക് അങ്ങനെയൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെങ്ങാണെങ്കിൽ ചെറുപ്പത്തിൽ ക്യുന്നിൻ്റെ വീട്ടിലൊക്കെ വരുത്തുണ്ടേനു. ആദ്യമൊക്കെ നമ്മളെ ക്യുന്ന് നല്ല രീതിയിലായിരിക്കും ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ചെങ്ങാണെങ്കിൽ ഒരു ഗിഫ്റ്റായിട്ട് വാച്ച് നമ്മളെ ക്യുന്നിന് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേങ്കിൽ നമ്മളെ ക്യുന്നിനാണെങ്കിൽ ഇവൻ്റെ അച്ഛൻ്റെ രണ്ടാമത്തെ ഭാര്യയിലുണ്ടായ കുട്ടിയെ ഇവന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായത് കൊണ്ട് തന്നെ ചെങ്ങിനോട് ഭയങ്കര ദേഷ്യം പിടിച്ചിട്ട് ആ ഒരു വാച്ച് ചാടിയിട്ടുണ്ടാവേ. എന്നാലും അവൻ്റെ ബ്രദർ തന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവൻ പിന്നെയും അത് എടുത്തിട്ട് സൂക്ഷിച്ചിട്ട് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും നമ്മളെ സോങ് ചെറുപ്പകാലത്ത് ചോദിച്ചിട്ട് വരെ നമ്മളെ ക്യുന്നാണെങ്കിൽ ആ ഒരു വാച്ച് കൊടുക്കാണ്ട് നിന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെ ചെങ്ങിനോട് നമ്മളെ സോങ് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതൊക്കെ ആലോചിച്ചിട്ട് നമ്മളെ ചെങ്ങിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവൻ എന്നിട്ട് ആദ്യം അങ്കിളിനെ ആയിരിക്കും വിളിക്കാൻ നോക്കുന്നുണ്ടാവുക. നമ്മളെ വിചാരിക്കും ഇവനെ നീ ചെയ്യാൻ പോകുന്നതെന്ന്. അതേ ടൈമായിരിക്കും അങ്കിൾ ഇവനോട് ചോദിച്ചിട്ടില്ലേ നിന്റെ ബ്രദർ മരിച്ചാൽ നിനക്ക് സന്തോഷമുണ്ടോന്നെന്ന്. ആ ഒരു കാര്യം ആലോചിച്ചിട്ട് നേരെ നമ്മളെ പെണ്ണിനെ വിളിച്ചിട്ട് ഇവരെ പ്ലാനിന് നമ്മളെ ചെങ്ങ് ഓക്കെ എന്നുള്ള കാര്യം പറയുന്നുണ്ടാവും. അത് കേൾക്കുമ്പോൾ ഇവർക്കും കാരണം ഇവരെ പ്ലാനിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയല്ലോ. പിറ്റേ ദിവസം ആകുന്നേരം നമ്മളെ മാമനാണെങ്കിൽ ചെങ്ങിനെ കാണാൻ വരിക, എന്തോ ഒരു പ്രപ്പോസൽ സൈൻ ചെയ്യാനായിരിക്കും വരുന്നുണ്ടാവുക. ഇവനാണെങ്കിൽ അത് കിട്ടിയ പാട് സൈൻ ചെയ്യാൻ നോക്കും. മാമനാണെങ്കിൽ നീ എന്നിങ്ങനെ ബഗിട് കളി കളിക്കുന്നത്, നീ ഒരു ചെയർമാനല്ലേ, നീ ആ ഒരു കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമല്ലേ സൈൻ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. നമ്മളെ ചെങ്ങാണെങ്കിൽ പറയും എനിക്ക് എന്നെയും കാട്ടി കൂടുതൽ മാമനെ ഒരുപാട് വിശ്വാസമാണെന്ന് പറയും. അതേ ടൈം മാമനാണെങ്കിൽ പറയും എനിക്ക് ഇന്ന് തൊട്ടിട്ട് നിനക്കൊരൊറ്റ അഡ്വൈസേ തരാനുള്ളൂ, നീ നിന്നെ അല്ലാണ്ട് ലോകത്തിലെ ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്നു പറയേ. അവനും അതൊക്കെ കേട്ടിട്ട് എന്തെല്ലോ വായിച്ചിട്ട് സൈൻ ചെയ്യാൻ നോക്കുന്നേരം അവൻ്റെ പെണ്ണിന് മഷി ഉണ്ടാവില്ല. അതേ ടൈമായിരിക്കും മാമനോട് പെണ്ണ് ചോദിക്കുന്നുണ്ടാവുക. പെണ്ണ് കൊടുക്കുന്നേരം ഇവൻ എന്തെല്ലോ ബഗിടത്തരം കളിച്ചിട്ട് ആ ഒരു പെണ്ണ് താഴോട്ട് ഇടുന്നുണ്ടാവേ. ഇത്ര നേരം നമ്മൾ വിചാരിക്കും നമ്മളെ ചെങ്ങാണെങ്കിൽ മണ്ടനാണെന്ന്. അല്ല, ഇതൊക്കെ നമ്മളെ സോങ്ങിൻ്റെ പ്ലാൻ ആയിരിക്കും. അതായത് സോങ് ആണെങ്കിൽ മാമൻ ഉപയോഗിക്കുന്ന അതേ രീതിയിലത്തെ ഒരു പെന്നാണെങ്കിൽ ഇവൻ്റെ കൈമേൽ കൊടുത്തിട്ടുണ്ടാവും. അതിലാണെങ്കിൽ ട്രാക്കറും ഉണ്ടാവേ. ആ ഒരു പെന്ന് മാമൻ്റെ പെന്നുമായിട്ട് മാറ്റി വെക്കണമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവൻ ഇതുപോലത്തെ കുരുട്ട് കളികളൊക്കെ കളിക്കുന്നുണ്ടാവുക. അത് മാത്രമല്ല മാമനാണെങ്കിൽ ഇവൻ്റെ കളികളൊക്കെ മനസ്സിലായെന്ന എനിക്ക് തോന്നുന്നത് അമ്മാതിരി അബദ്ധ കളികളായിരിക്കും കളിക്കുന്നുണ്ടാവുക. അങ്ങനെ ആ ഒരു ട്രാക്കർ ആണെങ്കിൽ ഇവർ 3 ദിവസം ശ്രദ്ധിക്കുന്നുണ്ടാവേ. പക്ഷേങ്കിൽ ആ ഒരു ട്രാക്കറിന് ഒരു മാറ്റം ഉണ്ടാവില്ല. അവനാണെങ്കിൽ വീട്ടിൽ പോകുന്നുണ്ടാവുമായിരിക്കും, തിരിച്ച് ഓഫീസിൽ വരുന്നുണ്ടാവുമായിരിക്കും, അതിൻ്റെ ഇടയ്ക്ക് എവിടെയും പോകുന്നുണ്ടാവില്ലേ. ഇവർ മാറി മാറിയിട്ടായിരിക്കും നോക്കുന്നുണ്ടാവുക. പകലാണെങ്കിൽ നമ്മളെ കണ്ണടിയും സോങ്ങും നോക്കും, രാത്രി ആകുന്ന ടൈം ജിയാങ് നോക്കും. അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും പോകുന്നുണ്ടാവുക. നാലാമത്തെ ദിവസം ആകുന്നത് നമ്മളെ ജിയാങ് നോക്കുന്നുണ്ടാവേ. പക്ഷേങ്കിൽ അവനാണെങ്കിൽ ഓഫീസിൽ തന്നെ ഇരിക്കുന്നത് കണ്ടതുകൊണ്ട് ഇവനാണെങ്കിൽ ഉറങ്ങിപ്പോകുന്നുണ്ടാവും. പക്ഷേങ്കിൽ നമ്മളെ മാമനാണെങ്കിൽ അവിടെയുള്ള ഒരു മൂടി വെച്ച കാറും എടുത്തിട്ട് അവിടുന്ന് എവിടത്തേക്കോ പോകുന്നുണ്ടാവും. മാമന്റെ മുഖത്ത് നല്ല കള്ളത്തരമുണ്ട്. അപ്പൊ എന്തോന്ന് ഒപ്പിക്കാൻ പോകുന്ന എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇതേ ടൈം ജിയാങ് ഉറങ്ങിയത് കൊണ്ട് നമുക്കൊന്നും പിടികിട്ടാൻ പറ്റൂല എന്ന് വിചാരിക്കുന്ന അതേ ടൈമായിരിക്കും ഒരു അലാറം അടിയുന്നുണ്ടാവോ. നമ്മളെ ജിയാങ് ആണെങ്കിൽ പേടിച്ചിട്ട് എണീറ്റിട്ടുണ്ടാവേ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണടയാണെങ്കിൽ ഈ ഒരു മാമൻ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു അലാറം വരണം എന്നുള്ള രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ടാവേ. ആ ഒരു കാര്യമൊന്നും അറിയാണ്ടായിരിക്കും ജിയാങ് ആണെങ്കിൽ ഉറ്റു നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടാവുക. ജിയാങ് ആണെങ്കിൽ കണ്ണടനെ ചീത്ത പറഞ്ഞോട് നിൽക്കുന്നുണ്ടായിരിക്കും. അതേ ടൈം സോങ് ആണെങ്കിൽ പറയും, ചീത്ത പറയേണ്ട ടൈമല്ല, മാമനാണെങ്കിൽ ഇത്ര ദിവസം പോകാണ്ട് ഇന്ന് വേറെ എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്തോ ഒരു പ്രശ്നം നടക്കാനിരിക്കുന്നുണ്ട്, വാ നമുക്ക് പോകാലോ എന്നൊന്ന് പറയുന്നു. നമ്മളെ കണ്ണടയിലാണെങ്കിൽ പല്ല് തേച്ചോടായിരിക്കും ഓടുന്നുണ്ടാവുക. ഷെങ്ങിന്റെ കോമഡി എന്താണെന്നറിയാം, അവളാണെങ്കിൽ ഉറങ്ങി എണീച്ചേരം പിള്ളേർ ഓടുന്നത് കണ്ടിട്ട് പിള്ളേർ പിന്നാലെ തന്നെ ഓടുന്നതായിരിക്കും. ഇവരെ ടീമേ കോമഡിയാണ്. അതിൽ കുറച്ച് മെച്യൂരിറ്റി ഉള്ളത് നമ്മളെ ലിന്നിന് മാത്രമാണ്.
അതേ ടൈം മാമനാണെങ്കിൽ കൊലയാളിനെ കാണാനായിരിക്കും പോയിട്ടുണ്ടാവുക. അവൻ്റെ കൈമിലാണെങ്കിൽ എന്തോ ഒരു കോൺട്രാക്റ്റ് കൊടുത്തിട്ട് അത് സൈൻ ചെയ്യാൻ പറയുന്നുണ്ടാവേ. ഇവനാണെങ്കിൽ വേറെന്തെങ്കിലും പണിയായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ അങ്ങനെയൊന്നുമല്ല, വേറെന്തോ ഒരു കോൺട്രാക്റ്റ് ആയിരിക്കും. അത് എന്നാന്ന് നമുക്കിപ്പോൾ കാണിച്ചു തരുന്നില്ല. നമ്മളെ പിള്ളേരാണെങ്കിൽ ഇവരെ ലൊക്കേഷൻ കണ്ടെത്തിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവേ. അങ്ങനെ ഓരോരുത്തരാണെങ്കിൽ ഓരോ വഴിക്ക് പോയിട്ട് പരിശോധിക്കാൻ നിൽക്കുന്നേരം നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു ലിഫ്റ്റിലായിരിക്കും കയറുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ കൊലയാളീൻ്റെ മുഖത്താണെങ്കിൽ വേറെന്തോ ഒരു ഭാവം ഉണ്ടാവേ. അതായത് നമ്മളെ കൊലയാളി മാമനും കൂടിയിട്ട് എന്തോ ഒന്ന് പ്ലാൻ ചെയ്യാനിരിക്കുന്ന പോലത്തെ ഒരു ഭാവമില്ലേ, അതുപോലത്തെ ഒരു ഭാവമായിരിക്കും. എന്നിട്ട് ഇവനാണെങ്കിൽ ഈ ഒരു ടിന്നില്ലേ, ഇതുപോലത്തെ ടിന്നാണെങ്കിൽ ഒരു ബാസ്ക്കറ്റിലിടുന്ന അതേ ടൈം എവിടുന്നോ ഒരു ബോംബ് പൊട്ടുന്നുണ്ടാവേ. സംഭവം എന്നായിരിക്കും നമ്മളെ പെണ്ണ് കയറി വന്ന ആ ഒരു ലിഫ്റ്റില്ലേ, അതായിരിക്കും പൊട്ടുന്നുണ്ടാവുക. ഇതിൻ്റെ അർത്ഥം എന്നാ അതിന് വേണ്ടിയിട്ടൊരു ഫ്ലാഷ് ബാക്ക് നമുക്ക് കാണാം. പറഞ്ഞിട്ടില്ലേ ആ ഒരു ചെങ്ങ ചെക്കൻ്റെ കുരുട്ട് കളി കണ്ടിട്ട് മാമനെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന്. സത്യം പറഞ്ഞാൽ മാമന് എല്ലാം മനസ്സിലായിന്. സത്യം പറഞ്ഞാൽ നമ്മളെ മാമനല്ല ഈ ഒരു കെണിയിൽ വന്നിട്ട് പെട്ടത്, മാമൻ്റെ കെണിയിൽ ഈ ഒരു പിള്ളേരായിരിക്കും പെട്ടിട്ടുണ്ടാവുക. മാമനാണെങ്കിൽ എന്ത് ചെയ്യും, 3 ദിവസം ആ ഒരു പെന്ന് യൂസ് ചെയ്തിട്ട് ഇവരെ പറ്റിച്ച് 4-ാമത്തെ ദിവസം മാമനാണെങ്കിൽ ആ ഒരു പെന്ന് ഒരു ഡെലിവറി ബോയിൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഏതോ ഒരു ലൊക്കേഷനിലേക്ക് അയക്കും. ആ ഒരു ലൊക്കേഷനിലായിരിക്കും ഇവർ വന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രസന്റിൽ കാണിക്കുന്നതാണെങ്കിൽ നമ്മളെ സോങ് ആണെങ്കിൽ ആ ഒരു ലിഫ്റ്റിൽ കയറാൻ നിന്നിട്ടില്ലേ, അവൾ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ടാവില്ല. അതേ ടൈം ഷെങ് വന്നിട്ട് അവളെ രക്ഷിക്കുന്നുണ്ടാവും. ഷെങ്ങിനോടാണെങ്കിൽ അവൾ എനിക്കിങ്ങനെ കൊലയാളിനെ കണ്ടുപിടിക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ ഷെങ് ആണെങ്കിൽ അതിനെ വിടാണ്ട് അവളെ ഇതുപോലെ പിടിച്ചു വെക്കുന്ന അതേ ടൈമായിരിക്കും ആ ഒരു ലിഫ്റ്റ് താഴോട്ടേക്ക് വീകുന്നുണ്ടാവും. അതുകൊണ്ട് മാത്രം അവൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഷെങ് എങ്ങനെ ഈ ഒരു കാര്യം അറിഞ്ഞെന്ന് ഇപ്പൊ നമുക്ക് കാണിച്ചു തരുന്നില്ല.
നമ്മളെ പോലെ തന്നെ സോങ്ങിനും ഷെങ് എങ്ങനെ ഇവിടെ കറക്റ്റായിട്ട് എത്തിയുള്ളൊരു ഡൗട്ട് ഉണ്ടാവുകയെ. ആ ഒരു കാര്യം അവളാണെങ്കിൽ അവനോട് ചോദിക്കുന്നേരം എപ്പോൾ ഉള്ളതുപോലെ തന്നെ ഓരോ ഉടായ്പ പറഞ്ഞിട്ട് പടി തപ്പുന്നുണ്ടാവും. പക്ഷെ നമ്മളെ സോങ് ആണെങ്കിൽ വിടുന്നേ ഉണ്ടാവില്ല, പിന്നെയും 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 ചോദിക്കും. എന്നിട്ട് നമ്മളെ ഷെങ് ആണെങ്കിൽ ഉത്തരം പറയില്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഷെങ് ആണെങ്കിൽ മാമൻ്റെ കാര്യം മെൻഷൻ ചെയ്യുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും മാമൻ്റെ കാര്യം അത് നിനക്കെങ്ങനെ അറിയുമെന്ന് ചോദിക്കുന്നേരം ഷെങ് ആണെങ്കിൽ പറയും എനിക്ക് അയാളെ കൊണ്ട് അറിയാം, അയാൾക്കാണെങ്കിൽ ഹൃദയേ ഇല്ല, ഉറപ്പായിട്ട് അയാളെ പിന്നാലെ തന്നെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം അപകടത്തിലാന്നായിരിക്കെ പറയുന്നുണ്ടാവും. നമ്മളെ സോങ് ആണെങ്കിൽ പറയൂ എൻ്റെ ജീനിയാണ് അവൻ കൊന്നത്, ഉറപ്പായിട്ട് അവൻ്റെ പിന്നാലെ തന്നെ ഞാൻ ഉണ്ടാകും എന്നുള്ള ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള എന്താ പറയുക, സ്ട്രോങ് ആയിട്ടുള്ള അത് തന്നെ സ്ട്രോങ് ആയിട്ടുള്ളൊരു നമുക്ക് ആ വേർഡ് കിട്ടുന്നില്ല, സ്ട്രോങ് ആയിട്ടായിരിക്കും നമ്മളെ പെണ്ണ് നിൽക്കുന്നുണ്ടാവുക. നമ്മൾ കാണുന്നത് ചെങ്ങിനെ മീറ്റ് ചെയ്യാൻ പോകുന്ന സോങ്ങിനെ ആയിരിക്കും. ഇവർക്ക് രണ്ടാൾക്കും മാമൻ ഇവരെ കാര്യങ്ങൾ അറിഞ്ഞ കാര്യം അറിയില്ലായിരിക്കും. എന്നാലും റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവരൊരു മാളെന്നായിരിക്കും മീറ്റ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ ഇവിടെ താഴെയും പെണ്ണാണെങ്കിൽ ഇതുപോലെ മേലെ നിൽക്കുന്ന ടൈമായിരിക്കും അവളായ ഒരു കൊലയാളീനെ ആ ഒരു മാളിൽ കാണുന്നുണ്ടാവുക. അവളാണെങ്കിൽ ചെന്നിനോട് സൗണ്ടിൽ പറയുന്നുണ്ട് നീ സേഫ് ആയിട്ടിരിക്കും, നിന്റെ ബാക്കിൽ കൊലയാളി ഉണ്ട് ഉണ്ടെന്ന്. പക്ഷെങ്കിൽ അത് പറഞ്ഞ് തീരുന്നതിനേയും കാട്ടി മുന്നേ കൊലയാളിയാണെങ്കിൽ നമ്മളെ ചെങ്ങിനെ ആക്രമിക്കാൻ നോക്കി. പക്ഷെങ്കിൽ ജസ്റ്റ് മിസ്സിനായിരിക്കും അവർ രക്ഷപ്പെടുന്നുണ്ടാവുക. അപ്പത്തേക്ക് അവിടത്തേക്കാണെങ്കിൽ പോലീസും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് കൊലയാളി പിന്നെ വേറൊന്നിനും നിൽക്കുന്നുണ്ടാവില്ല. പോലീസ് വന്നതുകൊണ്ട് മാത്രമായിരിക്കുമല്ലേ ഇവർ രണ്ടാളും അടി കഴിയുന്നതിൻ്റെ നടുക്കൂട്ട ആരോ ഒരാൾ ഇതുപോലത്തെ ഒരു തുണി ചാടിയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ടും കൂടിയായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. നമ്മളെ പെണ്ണും ഇതാരാപ്പം ഇങ്ങനെ ചാടിയെന്ന് വിചാരിച്ചിട്ട് മേലോട്ടേക്ക് നോക്കുന്നേരം നമ്മളെ ക്യുന്നിനെ പോലെയുള്ള ആരോ ഒരാളായിരിക്കെ. ഇവിടെ നമ്മളെ ചെങ്ങിൻ്റെ അടുത്ത് പോലീസുകാരുള്ളത് കൊണ്ട് തന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ നമ്മളെ ക്യുന്നിൻ്റെ വയ്യെ തന്നെ പോകുന്നുണ്ടോ. ക്യുന്ന തന്നെയാ തോന്നുന്നത്, അല്ലാണ്ട് അവനിങ്ങനെ ഓടേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അവളാണെങ്കിൽ മാക്സിമം അവൻ്റെ അടുത്തേക്ക് എത്താൻ നോക്കുന്നേരം അവനാണെങ്കിൽ ഒരു ഡോർ ലോക്ക് ചെയ്യുന്നുണ്ടാവും. ആ ഓടിയത് ക്യുന്നാന്നുള്ള കാര്യം ഇവക്ക് 100% ഉറപ്പായിരിക്കേ. നമുക്കും കാണിച്ചു തരുന്നുണ്ടായിരിക്കും അത് ക്യുന്നാന്നുള്ള കാര്യം. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഹാ എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റൂ, നീ ചെയ്യാൻ നിൽക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒക്കെ നമ്മളെ നന്മക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെങ്കിൽ നീ എന്തുകൊണ്ടാണ് നിന്റെ കാര്യം നോക്കാത്തത്, നീ എന്തിനാ നമ്മളെ അടുത്തുനിന്ന് വിട്ടു നിൽക്കുന്നത്, അങ്ങനത്തെ ഒരു രീതിയിലത്തെ ഒരു സങ്കടമായിരിക്കും അവൾ പറയുന്നുണ്ടാവുക. അവളെ വാക്ക് കേൾക്കുമ്പോൾ അവനും സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എത്ര ഇവരെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാലും മാറി നിൽക്കുന്നത് അത് ഭയങ്കര സങ്കടമല്ലേ. പിന്നെ അയാൾ മരിച്ചു പോയി എന്നും കൂടി നമ്മൾ തിങ്കാക്കുമ്പോൾ ആ ഒരു പെയിന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഇത്രയും പറഞ്ഞിട്ട് അവളാണെങ്കിൽ ആ ഒരു ഡോർ ഓപ്പൺ ആക്കിയ. പക്ഷെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മളെ ചെക്കൻ ഉണ്ടാവില്ലായിരിക്കും. അതും കൂടി കാണുമ്പോൾ അവൾക്ക് സങ്കടം സഹിക്കാൻ പറ്റാണ്ട് അവൾ ഒരേ കരച്ചിലായിരിക്കും. നമ്മൾ കാണുന്നത് നമ്മളെ ഷെങ്ങിനെയാണെങ്കിൽ കെട്ടിയിട്ടിട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതായിരിക്കും. കാരണം ഇനി എന്തെങ്കിലും വായിന്ന് പുറത്ത് വരണമെങ്കിൽ അത് നമ്മളെ ഷെങ്ങിൻ്റെ വായിന്ന് മാത്രമായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചത് നമ്മളെ ഷെങ്ങും മാമൻ്റെ ആളായിരിക്കും, പക്ഷെങ്കിൽ എല്ലാം അവൻ നമ്മളെ ജീൻ്റെ ആളായിരിക്കും എന്നുള്ള കാര്യം എനിക്ക് ഇപ്പാണ് മനസ്സിലായത്. ഞാൻ കുറച്ച് മണ്ടത്തി എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. അപ്പം നമ്മൾ ഷെങ്ങിനെയും കൂട്ടിയിട്ട് അകത്ത് പോകുന്നുണ്ടാവുമായിരിക്കും. ഇവനാണെങ്കിൽ കൂട്ടി പോകുന്നേരം വായ് പൂട്ടാണ്ട് എന്തെല്ലോ സംസാരിച്ചോട് നിൽക്കുന്നതായിരിക്കും. നമ്മളെ ഷെന്നില്ലേ അവളൊരൊറ്റ ചവിട്ട് കൊടുത്തിട്ടായിരിക്കും ഇതിനകത്തേക്ക് കയറ്റുന്നുണ്ടാവുക. അകത്ത് കയറിയപാട് ഓരോരുത്തർ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. പക്ഷെങ്കിൽ ഇവനാണെങ്കിൽ ആരെയും ചോദ്യം ചോദിക്കാൻ വിടുന്നുണ്ടാവില്ല. എല്ലാവരോടും അവരെ വീക്ക്നെസ്സിൽ തൊട്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഇവൻ പറയുന്നുണ്ടാവും. നമ്മളെ സോങ് അവസാനം ചോദിക്കാൻ നിൽക്കുന്നേരം അവളോടും ഇങ്ങനെ പറയും, ജി ആണെങ്കിൽ മരിച്ചുപോയി, നീ അത് വിശ്വസിക്ക്, നിന്റെ സങ്കടത്തിൽ ഞാനും ഉണ്ട് എന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, എന്നാൽ പിന്നെ നമുക്ക് ഇവനെ റിലീസ് ചെയ്യാം, ഇവൻ പോയിക്കോട്ടെ എന്ന് പറയേ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ അവിടുന്ന് പോകാൻ നിൽക്കുന്നേരം നമ്മളെ ഷെങ്ങാണെങ്കിൽ ചോദിക്കും, നീ ഇതെവിടെയാ പോകുന്നതെന്ന് ചോദിക്കും. അതേ ടൈം സോങ് ആണെങ്കിൽ പറയും, എന്തായാലും ജി മരിച്ചില്ലേ, എനിക്കാണെങ്കിൽ ആ ഒരു മാമനെ പിടിച്ച് കെട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റൂല. ജി മരിച്ചത് കൊണ്ട് തന്നെ ഞാൻ ജീവിച്ചു പോലും മരിച്ചു പോലും അതാർക്കും ഒരു കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവനെ പിടിക്കാൻ പോകുന്നതെന്ന് പറയുകയെ. അതേ ടൈം നമ്മളെ ഷെങ്ങിന് ടെൻഷനായിട്ട് അവനാണെങ്കിൽ പറയും, വേണ്ട വേണ്ട വേണ്ട, നീ എവിടെയും പോകേണ്ട ആവശ്യമില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും പറയാം, ജി എവിടെയുള്ളതെന്നുള്ള കാര്യം എനിക്കറിയാം, അത് ഞാൻ നിങ്ങളെ മുന്നിൽ കൺഫസ് ചെയ്യാമെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ നമ്മളെ സോങ്ങിന് സന്തോഷമാകുകയെ, അതായിരിക്കും അവളെയും ലക്ഷ്യം. പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ ചെക്കനിതാ ഇതുപോലെ നടന്നു വരുന്നേരം അവൻ്റെ മുന്നിൽ നിൽക്കുന്ന നമ്മളെ പെണ്ണിനെ ആയിരിക്കെ. അവനിനി ഒന്നും ചെയ്യാനില്ല. അവളാണെങ്കിൽ ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കുമെന്ന് വിചാരിക്കുന്നേരം മുഖം മോറി ഒരൊറ്റ അടിയായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അതിനുശേഷമായിരിക്കും അവൾ കെട്ടിപ്പിടിക്കുന്നുണ്ടാവുക. അവളെ കുറ്റം പറയാനും പറ്റൂല, അവളെ ഒരു മാനസികാവസ്ഥ അങ്ങനെ ആയിരിക്കുമല്ലോ.
അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം അവളാണെങ്കിൽ അവനോട് നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ പറയേ. എന്നാലായിരിക്കും പാസ്റ്റിൽ നടന്ന ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക. നമ്മളെ മാമനാണെങ്കിൽ ഇവനെ ഭീഷണിപ്പെടുത്തിനല്ലോ, നീയാണെങ്കിൽ സോങ്ങിൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അവക്കും കൂടി അപകടമാണെന്ന്, അതുകൊണ്ടാണല്ലോ അവൻ ആ ഒരു പൊസിഷൻ ഒഴിഞ്ഞത്. അതിനുശേഷം അവനിങ്ങനെ കാറിൽ പോകുന്നേരം നമ്മളെ ഷെങ്ങിനോട് ഓൾറെഡി ഒരു ഹെൽപ്പിന് ചോദിച്ചിട്ടുണ്ടാവും. കാറിൽ പോകുന്നവരായിരിക്കും ഷെങ് വിളിച്ചിട്ട് നിന്റെ കാറിലാണെങ്കിൽ ഇങ്ങനെ ആ ഒരു മാമൻ എന്തോ ഒരു പരിപാടി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ നീ പേടിക്കണ്ട, നിനക്ക് സേഫ് ആകാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടാവും. നമ്മളെ ക്യുന്നാണെങ്കിൽ പോകുന്നേരം അവൻ്റെ പിന്നാലെ തന്നെ നമ്മളെ ഷെങ്ങും കാർ എടുത്തിട്ട് വരുന്നുണ്ടാവും. സർവേ അതായത് CCTV ഒന്നും ഇല്ലാത്തൊരു ഏരിയയിലായിരിക്കും ഇവനോട് ആക്സിഡന്റ് ആകാൻ പറഞ്ഞിട്ടുണ്ടാവുക. അറിഞ്ഞോണ്ട് ആക്സിഡന്റ് ആയതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ വലിയ രീതിയിലത്തെ അപകടങ്ങളൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെ ചെക്കനാണെങ്കിൽ പെണ്ണിനോട് പറയുന്നുണ്ടാവുക. ക്യുന്നിനെ ഹെൽപ്പ് ചെയ്തത് മൊത്തം നമ്മളെ ഷെങ്ങായിരിക്കും. ഷെങ് ഇല്ലെങ്കിൽ നമ്മളെ ക്യുന്നിനാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഈ കാര്യങ്ങളൊക്കെ പറയുന്നേരം സോങ്ങിന് ദേഷ്യം പിടിക്കും. കാരണം ഇത്ര വലിയ സംഭവങ്ങൾ നടന്നിട്ട് അതൊന്നും നമ്മളെ സോങ് അറിഞ്ഞിട്ടില്ല എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും അല്ലേ. പക്ഷേങ്കിൽ ക്യുന്നാണെങ്കിൽ അവളെ രക്ഷിക്കേണ്ടിട്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അവൾക്ക് എന്ത് മനസ്സിലാകെ രണ്ടും ഒന്നും രണ്ടും പറഞ്ഞിട്ട് തച്ച് മരിച്ചോട് നിൽക്കുന്നുണ്ടാവും.
ആ തച്ച് മരിക്കലിൻ്റെ ഇടയ്ക്കും നമ്മളെ ചെക്കനാണെങ്കിൽ ഓരോ സങ്കടങ്ങൾ പറയുന്നുണ്ടാവേ. അവൻ്റെ അമ്മ മരിച്ചത്, അച്ഛന് ആക്സിഡൻ്റ് ആയത്, നമ്മളെ സോങ്ങിന് വന്ന പ്രശ്നങ്ങൾ, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവൻ സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ അവനിത് ഇതുപോലെ ഹഗ് ചെയ്തിട്ടാണെങ്കിൽ പറയൂ, നീ നിന്നെ തന്നെ കുറ്റപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തവർ ഇവിടെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത്. പിന്നെ നിനക്ക് എന്തുകൊണ്ട് ഹാപ്പി ആയിട്ട് ജീവിച്ചൂടാ? പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നിൻ്റെ അടുത്ത് നിന്ന് പ്രൊട്ടക്റ്റ് കിട്ടേണ്ട ഒരാവശ്യം എനിക്കില്ല. ഞാനാണ് ഇനി മുതൽ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ കാര്യം ആലോചിച്ചിട്ട് നീ വറി ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും ഇതുപോലെ ഹഗ് ചെയ്തിട്ട് നിൽക്കുന്ന സ്ഥലത്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. മാമനാ കള്ളെന്നുള്ള കാര്യം കണ്ടുപിടിക്കാൻ പറ്റുമോ ഇല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്നാ മറക്കാണ്ട് ഒരിക്കൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ബൈ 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 ബൈ.